Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി ഇന്നെന്താണ് എന്ന് നോക്കാം. സഫറിങ് ഇൻ സൈലൻസ് വന്നിട്ടുണ്ട്. ട്രയംഫാണ്. Sacral chakra, hope, love begins, emotionless. Fulfilment of wishes വന്നിട്ടുണ്ട്. Six of Cups, Magician, Five of Cups, Lovers card, Seven of Cups ആണ്. കൃഷ്ണ ഓറക്കിൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഭഗവാൻ എന്താണ് പറയാനുള്ളതെന്ന് കൂടെ നോക്കാം. Do not provoke negativity വന്നിട്ടുണ്ട്.
പ്യൂരിറ്റി, റെസ്പെക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ സഫറിങ് ഇൻ സൈലൻസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുറച്ച് വിഷമത്തിലാണ് ഇന്നേ ദിവസം. കുറച്ച് നെഗറ്റീവായിട്ടൊക്കെ ഉള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. എന്തോ കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊന്നും മുന്നോട്ട് വിചാരിച്ച പോലെ പോകാത്തത് കൊണ്ട് ശരിക്കും അങ്ങനെ ഒരു വിഷമത്തിലാണ് നിങ്ങൾ. മുന്നോട്ട് എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നിങ്ങളൊരു സ്റ്റക്കായി പോയൊരവസ്ഥയായിരിക്കാം. അപ്പോൾ ഹെൽപ്പ് ചെയ്യാനും ആരും ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഇതൊന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തുറന്നു പറയാൻ പോലും ആരുമില്ലാതെ നിങ്ങൾ കുറച്ച് വിഷമത്തിലാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സക്സസ്സിലേക്കുള്ള യാത്രയിലാണെന്ന് മനസ്സിലാക്കാനാണ്. നിങ്ങളുടെ സക്സസ് അടുത്താണ്. അപ്പോൾ ഒരുപാട് ദൂരമല്ല നിങ്ങളുടെ വിജയം. അതിലുള്ളൊരു യാത്രയിലാണ് നിങ്ങൾ, വിജയത്തിലേക്കുള്ള യാത്രയിലാണ്. പുതിയ തുടക്കമുണ്ട്. ഒന്നും തീർന്നിട്ടില്ല എന്നുള്ളതാണ്. പ്രതീക്ഷ നിങ്ങൾ നഷ്ടപ്പെടുത്തണ്ട. പുതിയ തുടക്കങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ സേക്രൽ ചക്ര വന്നിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പം ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ സേക്രൽ ചക്ര ഒന്നും ബാലൻസ് അല്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ സേക്രൽ ചക്രയിൽ എന്തെങ്കിലുമൊക്കെ ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് ചിലപ്പോൾ ഫെർട്ടിലിറ്റിയായിട്ടൊക്കെ ബന്ധപ്പെട്ടതും അതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു ഞാൻ നാളെ ചെയ്യാട്ടാ, നാളെ തന്നെ ഞാൻ ചക്ര റീഡിങ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ സേക്രൽ ചക്ര ബാലൻസിൽ വരാൻ വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് കുറച്ചുകൂടി ആക്റ്റീവ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. പലർക്കും ബ്ലോക്കായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് നിങ്ങളൊന്ന് മാറ്റിയെടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട്. പിന്നെ ഹോപ്പാണ്, പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ്. പ്രതീക്ഷിക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, അതിനുള്ള അർഹത നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും നിങ്ങൾ മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാനാണ് ഇന്നേ ദിവസം ദിവ്യൻ നിങ്ങളോട് പറയുന്നത്. ലവ് ബിഗിൻസ് ആണ്. അപ്പം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും. അതും അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചാൽ മാത്രമേ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഒരു പുതിയ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു എന്നും കാണുന്നുണ്ട്. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒരു ഇമോഷണൽ ലോസാണ്. ശരിക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയി, എനിക്ക് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, കൂടെ ആരുമില്ല, അല്ലെങ്കിൽ വിശ്വസിക്കാൻ ആരും തന്നെ ഇല്ല, എനിക്കൊന്ന് ഷെയർ ചെയ്യാൻ, വിശ്വസിച്ച് ഷെയർ ചെയ്യാൻ ആരുമില്ല, എൻ്റെ മനസ്സ് മനസ്സിലാക്കുന്ന ആരുമില്ല എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ ഇന്ന് ഈ നിമിഷം നിങ്ങളുള്ളതെന്ന് കാണുന്നുണ്ട്. പക്ഷെ അതങ്ങ് ചേഞ്ച് ആകുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷ കൈവിടരുത്. പ്രതീക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ വരുന്നു എന്ന് കാണുന്നുണ്ട്. സിക്സ് ഓഫ് കപ്സ് ആണ്, മജീഷ്യനും വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ നഷ്ടബോധത്തിൻ്റെ എനർജിയിൽ നിങ്ങൾ ഇരിക്കരുത് എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടു പോയത് പോട്ടെ, അത് നിങ്ങൾ അതൊന്ന് മൂവ് ഓൺ ചെയ്യുക. ശരിക്കും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച കാര്യമായിരിക്കാം. പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടതാണത്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. മജീഷ്യനാണ്, അതും പുതിയ തുടക്കമാണ്. അപ്പോൾ മജീഷ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ മജീഷ്യൻസ് ആണെന്നുള്ളതാണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഇത്രയും ഇമോഷണൽ ലോസിലൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് ഹാപ്പി ആയിരിക്കാൻ ഹാപ്പി വൈബ് ഉണ്ടാക്കി വയ്ക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇമോഷൻസിനെ എപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതൊരു ഹാപ്പി ആയിട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട്. ടവറാണ്. ഇതുവരെയുള്ള ആ ഒരു സാഹചര്യത്തിന് ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. ടവർ എന്ന് പറയുമ്പം ട്രാൻസ്ഫോർമേഷൻ കൂടിയാണ്, നിങ്ങൾക്ക് തിരിച്ചറിവും വരുന്നുണ്ട്. പിന്നെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിന്നും ഉള്ള ഒരാൾ വരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് പാസ്റ്റിൽ നിന്നുള്ള ഒരു പ്രണയമായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്ന ഒരു കാര്യം വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അതാണ് ലവേഴ്സ് കാർഡ് പറയുന്നത്. അതൊരു പ്രണയം തന്നെ ആയിരിക്കാം. പേജ് ഓഫ് പെൻറ്റക്കിളാണ്. നിങ്ങൾക്ക് പുതിയ ഓഫർ വരുന്നുണ്ട്. പൈസ കിട്ടാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഓഫർ നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടും എന്ന് കാണുന്നുണ്ട്. ഹൈ പ്രീസ്റ്റസും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഇൻഡ്യൂഷൻ ഉപയോഗിക്കണം എന്ന് തന്നെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങൾ ഉപയോഗിക്കണം. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ ഇൻഡ്യൂഷൻ വർദ്ധിപ്പിക്കണം. മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്ന് ആണ്. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് ആണ്. നിങ്ങൾ എന്താ ആഗ്രഹിച്ചിരുന്നോ അത് പാസ്റ്റിൽ എന്താ ആഗ്രഹിച്ചിരുന്നോ അത് ഇന്നേ ദിവസം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കുറച്ച് കാര്യങ്ങളെങ്കിലും ഇന്നേ ദിവസം നിങ്ങൾക്കത് ഫുൾഫിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിലും നിങ്ങൾ സന്തോഷിക്കുക. പിന്നെ പ്രസൻസ് ഓഫ് മൈൻഡും do not provoke negativity വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നെഗറ്റിവിറ്റിയെ അട്രാക്റ്റ് ചെയ്തെടുക്കരുത്. അപ്പോൾ അത് നമ്മളെപ്പോഴും മനസ്സിൽ ആക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും, നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രാകുന്നത് പോലെയൊക്കെ ചെയ്യും. അത് സാധാരണ എല്ലാവരും തന്നെ അങ്ങനെ ചെയ്യുന്നതാണ്. നമുക്കത്രയും അത്രയും വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ പ്രസൻസ് ഓഫ് മൈൻഡൊക്കെ നമ്മൾ കൈവിട്ടു പോകും. അപ്പോൾ നമ്മളെ ദ്രോഹിച്ചവരെയും പറ്റിച്ചവരെയും ആ സാഹചര്യത്തൊക്കെ നമ്മൾ ചീത്ത പറയും, ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കുറച്ചൊന്ന് ആ ഒരു മൈൻഡ് പവർ വിട്ട് കളയരുത് എന്നുള്ള അതൊന്ന് പിടിച്ചെടുക്കാൻ ശ്രമിക്കണം. അത് അങ്ങനെ കാണുന്നുണ്ട്. കാരണം പലപ്പോഴും ഈ ഒരുപാട് വിഷമം വരുമ്പോൾ നമ്മൾ എടുത്ത ചാടി എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതൊന്ന് കൺട്രോളിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നാണ് ഭഗവാന്റെ ഒരു അഡ്വൈസ്. പിന്നെ നെഗറ്റിവിറ്റി എന്ന് പറയുമ്പം നിങ്ങൾ do not invite negativity by doing or saying wrong things. നിങ്ങൾ തെറ്റായ കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്യുന്നത് മൂലം നെഗറ്റിവിറ്റിയെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. നമ്മൾ തമാശയ്ക്ക് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. പല സമയങ്ങളിൽ നമ്മൾ പറയൂലേ, ചില സമയങ്ങളിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് യാഥാർത്ഥ്യത്തിലോട്ട് വരുമെന്ന്. നമ്മളുടെ വാക്കുകൾക്ക് ഭയങ്കര ശക്തിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ കാര്യമോ മറ്റൊരാളുടെ കാര്യമോ പറയാതിരിക്കുക. നമ്മൾ ചിലപ്പം തമാശയ്ക്കായിരിക്കും പറയുന്നത്, തമാശയ്ക്കായിരിക്കും, പക്ഷേ ആ വാക്കുകൾ മാനിഫെസ്റ്റായിട്ട് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മറ്റുള്ളവരെയും പറയരുത്, നിങ്ങളും സ്വയം പറയുകയും ചെയ്യരുത്. നിങ്ങളുടെ കാര്യത്തിലും തമാശയാണ്, പക്ഷേ ആ തമാശ നല്ല കാര്യങ്ങൾ പറയാൻ ഉപയോഗിക്കുക. ഒരുപാട് ചോയ്സ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ സെവൻ ഓഫ് കപ്സാണ് ഇതിന്റെ ബോട്ടം ഓഫ് the deck എന്നുള്ളത്. ഇപ്പോൾ ചോയ്സസ് വന്നിട്ടുണ്ട്. പക്ഷേ ചൂസ് വൈസ്ലി എന്നുള്ളതാണ്, നിങ്ങൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുക. അപ്പോൾ കാണുന്നതെല്ലാം അങ്ങ് നല്ലതാണെന്ന് വിചാരിക്കരുത് എന്നുണ്ട്. ന്യൂ ബിഗിനിങ് ആണ്. അപ്പോൾ ന്യൂ ബിഗിനിങ് ഇതിലും വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ എന്തോ കാര്യത്തിന് ഒരു പുതിയ തുടക്കമുണ്ട്. ഒന്നുകിൽ റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ജോലിക്ക് പോകുന്നതാകാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കാൻ പോകുന്നതായിരിക്കാം. എന്തൊക്കെയോ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഒരു ഡിസിഷൻ എടുത്തു, അത് ഇന്ന് മുതൽ പ്രാവർത്തികമാക്കുന്നതായിരിക്കാം. അതെന്തായാലും പുതിയ ഒരു കാര്യം ഇന്ന് ജീവിതത്തിലുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ റെസ്പെക്റ്റും പ്യൂരിറ്റിയും വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് പ്യൂരിഫൈ ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ക്ലെൻസിങ് നടന്നുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ടാണ് ഇത്രയും പെയിനൊക്കെ കിട്ടുന്നത്. പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കാം, ഈ ലൈഫിൽ തന്നെ കിട്ടിയ ചെയ്ത കർമ്മയായിരിക്കാം. അപ്പോൾ അത് ക്ലെൻസ് ചെയ്ത് പോട്ടെ എന്ന് വിചാരിക്കുക. ഒരുപാട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.